ഹലോ ഗൈസ്, എല്ലാവർക്കും കൂടാണ് യൂട്യൂബ് ചാനൽ സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മളിന്ന് car parking ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഗൈസ്, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞു എന്റെ അനിയനും കൂടെ വരുമെന്ന്. പുള്ളിക്കാരൻ വരും ഗൈസ്. മാസമായിട്ട് ഇപ്പോൾ എന്നെ കാണാം. മാസാവോ മാ പുള്ളിക്കാരൻ മാസമായിട്ട് വന്നാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പോകുന്നൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ ഏത് സ്ഥലടാ?
വെള്ളം ചേട്ടാ, ഇടുക്കി ഡാം, ഡാം പോലത്തെ ഒരു സ്ഥലം.
ആ വെള്ളംചാട്ടം പോലത്തെ ഒരു സ്ഥലത്ത് ഗൈസ്. എന്നടാ ഡാം പോലത്തെ ഒരു സ്ഥലം ഗൈസ്. നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോണേ. അപ്പം നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകുന്നത്. നമുക്കപ്പോൾ പവറാക്കാം. അതിൽ കൂടെ പോകണം ഭയങ്കര ടഫാ ഗൈസ്. നമുക്ക് ഒന്ന് പോയി നോക്കാം, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് പോകാൻ ചെയ്യാം.
അവിടെ പിന്നെ
അപ്പോൾ ഗൈസ് അപ്പോൾ ഗൈസ് നമ്മൾ വന്നിട്ടിരിക്കുകയാണ്. അവനവിടെ വെയിറ്റ്, അവൻ അവിടെ നിൽക്കുന്നുണ്ട്. അവന് ചെറിയൊരു പ്രശ്നമുണ്ട് ഗൈസ്. അപ്പോൾ അവനിപ്പോൾ വരും. ലാഗൊക്കെ. അപ്പോൾ നമ്മൾ പോവുകയാണ് ഗൈസ്. പോവാ പോവാ പോവാ. അപ്പോൾ നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്തി ഗൈസ്. ഇനി അവനും കൂടെ വരട്ടെ ഗൈസ്, വെയിറ്റ് ചെയ്യാം. അവനിപ്പോൾ വരും ഗൈസ്. ബാക്കിൽ കൂടെ അവൻ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പൈസ കൊടുക്കാൻ നമുക്ക് വയ്യ. അപ്പോൾ നമ്മളൊരു ഐഡിയ ചെയ്യും ഗൈസ്. ഇതേ എല്ലാവരെയും കണ്ടോ, പൈസ കൊടുക്കാതെ എങ്ങനെ പോവാന്ന്. നമ്മൾ ഇടിക്കാതെ സൂക്ഷിച്ച് വണ്ടി കൊണ്ടുപോവാ ഗൈസ്. എന്നിട്ട് നമ്മൾ ഇങ്ങോട്ട് ഇറക്കുക. ഇത്രേ ഉള്ളു ഗൈസ്. വണ്ടി വണ്ടി പുറത്താണ് ഗൈസ്. അവൻ വരുവാണ്, വന്നുകൊണ്ടിരിക്കണ്ട. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകണം ഗൈസ്. എന്നിട്ട് നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കണം. അപ്പം നമ്മൾ
പോലീസൊക്കെ നിർത്തട്ടെ.
Mira esa falda ya por donde anda, ese donde anda, ese donde anda, ese. Mira esa falda ya por donde anda, ese donde anda, ese donde anda, ese. Mira esa falda ya por donde anda, ese culo, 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 culo. Mira esa falda ya por donde anda, ese culo, culo, culo.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം സ്ഥലം എത്തി. ഇത്ര നേരം ഞാൻ ചുമ്മാ പറഞ്ഞായിരിക്കാൻ, ശേ ശരിയാവണില്ല, ചുമ്മാ ബോറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഞാൻ ഓരോ പാട്ടൊക്കെ ഇട്ട് പോവാന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ ഇതാണ് സ്ഥലം ഗൈസ്. ഇവിടെയാണ് സ്ഥലം. ഇരുട്ടായി. അപ്പോൾ അവനും കൂടെ വരട്ടെ ഗൈസ്. അപ്പോൾ നമ്മൾ അപ്പോൾ ഗൈസ് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ പുറകെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വഴി തെറ്റിപ്പോയി. ആ വീഡിയോ
വഴി തെറ്റിപ്പോയോ? അതിങ്ങനെ
തെറ്റിയതല്ല, ഞാൻ ഇച്ചിരി കയറി
അവൻ ഇച്ചിരി കയറിപ്പോയി, മുമ്പോട്ട് കയറിപ്പോയി. ഈ സൈഡ് വഴി വണ്ടി അവിടെ ദേ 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 ഗൈസ്, അതിന്റെ അങ്ങോട്ട് ചോദിക്കാതെ കയറിപ്പോയി.
ഇതാണ് വഴി.
എന്റെ വണ്ടി നിൽക്കുന്നുണ്ടോ?
ഞാൻ കാണാൻ വേഗം പോന്നു ഗൈസ്. അയ്യോ ഗൈസ്, അപ്പൊ ഇതാണ് സ്ഥലം. ഇവിടെ നമ്മൾ എങ്ങനെയൊക്കെ എങ്ങനെയാ നമുക്ക് ഇതിന്റെ അപ്പുറത്താണ് ഗൈസ് നമ്മുടെ ഡാം പോലത്തെ സ്ഥലം.
ഞാൻ അപ്പുറത്തോട്ട് നോക്കട്ടെ.
അപ്പൊ ഗൈസ് ഇതെങ്ങനെ ചെയ്യണേന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഗൈസ് വെയിറ്റ് ചെയ്ത് ഗൈസ് കാണിച്ചു തരാം.
അയ്യോ, ഞാൻ എത്തിയില്ല.
ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ നമ്മൾ പറപ്പിച്ച് തന്നെ ഗൈസ്. പറപ്പിച്ചിട്ട് ഇവിടെ എത്തണം. ഈ വെള്ളത്തിൻ്റെ ഇങ്ങോട്ട് എത്തുവാണെങ്കിൽ ദേ നമ്മൾ ഇപ്പുറത്ത് എത്തും. ദേ അവൻ എത്തിയ പോലെ. നമ്മൾ അങ്ങോട്ട് ചാടണം. ഈ എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. നമ്മൾ ട്രൈ ചെയ്യും. ഓ ഗൈസ് എത്തി ഗൈസ്. ഏത് ഇങ്ങോട്ട് ഇപ്പൊ ഗൈസ് നമ്മൾ ഇനി മുമ്പോട്ട് പോകണം. നമ്മളവിടെ എത്തി. നമ്മൾ ഇനി മുമ്പോട്ട് പോകണം. മുമ്പോട്ട് പോകുമ്പോ ഗൈസ് ഏ സ്ഥലം എത്തി ഗൈസ്. അവനും കൂടെ വരണ്ട. നമുക്കിനി ഇവിടെ വണ്ടി ഓഫ് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മള് സ്ഥലം എത്തി. കൊറേ ഉണ്ടല്ലോ ഗൈസ്. ഇത് മൂന്നാലെണ്ണം ഉണ്ട്. കയറി ഇരിക്കുക, വെള്ളത്തിൽ പോയാ പോയി. അപ്പോൾ ഗൈസ് ഇതാണ് സ്ഥലം അല്ലേ ഗൈസ്?
ആം.
അപ്പോൾ ഇതാണ് സ്ഥലം ഗൈസ്. അപ്പോൾ ഡാം പോലെ ഇരിക്കണ. അപ്പോൾ ഇതിൻ്റെ രണ്ടുമൂന്ന് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് വാ ഗൈസ്.
മൊട്ടുമോരോ സ്വപ്നം അവയിൽ കാണാറാകും നീതോരോ മോഹമോരോ വർണ്ണം ആരാരോ പാടുവതാരെ നീഹാരാർദ്രരാഗം അറിയാമോ പിറാക്കളെ ഇന്നിനി.
ഗൈസ് അപ്പോൾ സ്ഥലം കണ്ടല്ലോ. അങ്ങോട്ടല്ല വഴിയുണ്ടോടാ? അങ്ങോട്ടില്ലല്ലോ. പോവാൻ പറ്റുമോ?
നമുക്ക് വേണമെങ്കിൽ അതിന്റെ പൊക്കത്തോട്ട് പോയാലോ?
പോകാൻ പറ്റുമോ?
ആ, ഓഫ് റോഡിങ്, ഓഫ് റോഡ് വണ്ടി എടുത്ത് പോയാലോ? നമ്മുടെ മഹീന്ദ്ര താർ.
ഓഫ് റോഡിൽ വണ്ടി നമുക്ക് നമ്മുടെ മഹീന്ദ്ര താറൊക്കെ എടുത്തോണ്ട് പോകാന്നാണ് അവൻ പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് അത് എടുക്കാൻ നമുക്കിനി പറ്റത്തില്ല. നമ്മൾ
ഞാൻ ചാടി ചാടി
അവിടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലടാ.
ഞാൻ ചാടി വരാം.
പോകാൻ പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല. നമ്മുടെ സ്റ്റക്കാവും അതൊക്കെ വെച്ച്. അപ്പോൾ ഗൈസ് ഇത് സ്ഥലം കണ്ടല്ലോ, എല്ലാവർക്കും മനസ്സിലായല്ലോ.
തെന്നിപ്പോവും.
പെട്ടെന്ന് എത്തും. വീടല്ലേട്ടാ, കയറി പോവാ, കയറി വാ ഗൈസ്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ കിടക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഈ ഒരു സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ചെറിയൊരു വീഡിയോ ആണ്. സൈഡിൽ കൂടെ വെള്ളച്ചാട്ടമൊക്കെ ചാടുന്നുണ്ട്. ചെറിയൊരു വീഡിയോ ആണ്. ഈ സ്ഥലം നിങ്ങൾക്ക് അറിയോ അറിയില്ല എന്നറിയില്ല. ചിലവർക്കറിയില്ല, ചിലവർക്കറിയും. അതാണ് ഗൈസ്. അവരുടെ ഡാൻസ് ഒക്കെ കളിക്കുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ സെറ്റാക്കാൻ എല്ലാവരും ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ ഗൈസ് വീഡിയോ ഗൈസ്. ബൈ.